സംസ്ഥാനത്ത് സ്കൂൾ പൊതുപരീക്ഷകൾക്ക് സമാപനം. SSLC, പ്ലസ് ടു പരീക്ഷകൾ ഇന്ന് തീർന്നു. പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ 100% വിജയം പ്രതീക്ഷിക്കുന്നു എന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ലിസ്യു പറഞ്ഞു.
ഒൻപതാം ക്ലാസ്, പ്ലസ് വൺ പരീക്ഷകൾ നാളെയുമുണ്ട്. എസ്എസ്എൽസി, പ്ലസ് ടു മൂല്യനിർണ്ണയം ഏപ്രിൽ 3 മുതൽ നടക്കും. പരീക്ഷ തീരുന്ന ദിവസം സ്കൂളുകളിൽ വിദ്യാർത്ഥി സംഘർഷം ഒഴിവാക്കാൻ കർശന നിയന്ത്രണങ്ങളാണ് ഈ വർഷം ഏർപ്പെടുത്തിയിരുന്നത്. പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ 100% വിജയം പ്രതീക്ഷിക്കുന്നുവെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ലിസ്യു പറഞ്ഞു.
നമുക്ക് 191 കുട്ടികളാണ് എക്സാം എഴുതിയത്. എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതിയിട്ടുണ്ട്. ടീച്ചേഴ്സ് എല്ലാവരും നല്ല രീതിയിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
സ്കൂളിൽ ആഘോഷങ്ങൾ വിലക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം പ്രധാന അധ്യാപകർക്ക് കിട്ടിയിരുന്നു. എല്ലാ സ്കൂൾ പരിസരവും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ആവശ്യമെങ്കിൽ സ്കൂൾ ബാഗുകൾ അധ്യാപകർക്ക് പരിശോധിക്കാം. പരീക്ഷ കഴിഞ്ഞാൽ കുട്ടികളെ രക്ഷിതാക്കൾ ഉടൻ വീട്ടിൽ കൊണ്ടുപോകണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. വാർഷിക പരീക്ഷ അവസാനിക്കുന്ന ദിവസം സ്കൂളുകളിൽ സംഘർഷമുണ്ടാകുന്ന തരത്തിൽ ആഘോഷ പരിപാടികൾ പാടില്ലെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയിരുന്നത്. i4U news, Pala.